ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ബൂബു പെണ്ണിൻ്റെ ഒരു വീഡിയോ ആണ്. ബൂബു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുടി കഴിഞ്ഞിട്ട് കിടിലൻ പരിപാടി ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്കതെന്താ നോക്കാം. ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ ഇരിക്കുന്ന ആയുധം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കണം, യെസ്, നമ്മളങ്ങനെ ബൂബുവിൻ്റെ തല മുട്ടയടിക്കാൻ പോവാണ്. ബൂബുവിന് ഒരു വയസ്സായപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ബൂബുവിൻ്റെ തല എന്നാ മുട്ടയടിക്കുന്നത്, എന്താണ് എല്ലാവർക്കും ഇത്ര എക്സൈറ്റ്മെൻറ്റ് ബൂബുവിൻ്റെ തല മുട്ടയടിക്കുന്നത് കാണാൻ എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ആ കർത്തവ്യത്തിലേക്ക് കടക്കുവാണ്. എന്നെ സംബന്ധിച്ച് ഈ മുടി മുട്ടയടിച്ചാലാണ് ഹെൽത്തി ആയിട്ടുള്ള മുടി വളരുള്ളൂ, അല്ലെങ്കിൽ മുടി മസ്റ്റായിട്ട് മുട്ടയടിക്കണം എന്നൊക്കെ പലരും പറയുന്നതൊന്നും ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. നമ്മുടെ മുടി, സ്കിന്ന്, സ്കിൻ കളറ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീനും നമ്മുടെ ഹെറിഡിറ്ററിയും ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അത് ആ രീതിയിലാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ടൊന്നുമല്ല മുട്ടയടിക്കണേ. ഇപ്പോൾ ഭയങ്കര ചൂടാണ്, അപ്പോൾ ആ കുഞ്ഞിന് ഒരു സുഖം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ പ്രകൃതിക്കും നമ്മൾ മുട്ടയടിച്ചു, നമ്മുടെ നാട്ടിലൊരു രീതിയാണ് മുട്ടയടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ആദ്യത്തെ മുടി അങ്ങ് കളയുക. അവർക്ക് ആ ഈ ഒരു പ്രായത്തിലാണല്ലോ ഇവരെ നമുക്ക് ഈ ഒരു രൂപത്തിലൊന്ന് കാണാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ സമ്മതിക്കത്തില്ല. എൻ്റെ അച്ഛനൊന്നും എൻ്റെ തലയൊന്നും ഇതുവരെ മുട്ടയടിച്ചിട്ടേ ഇല്ല. അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛക്ക് ഇങ്ങനെ ഞങ്ങളെ മുടി ഇല്ലാണ്ട് കാണാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് നമ്മളെ മുടി മുട്ടയടിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പെക്കിക്ക് തീരെ താല്പര്യമില്ല പൂവിനെ തല മുട്ടയടിക്കുന്നതിനോട്. പക്ഷേ എന്താ പറയണ്ടേ, നമ്മളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ലൈക്ക് അവൾ ഓക്കെയാണ്. അവളോട് പറഞ്ഞു ഒന്ന് തൻ്റെ മുടിയും ചെറുതിലെ മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നൊക്കെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തപ്പം അവൾ സമ്മതിച്ചു. അങ്ങനെ പെക്കിയുടെ ഹെയറും ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫുൾ പറ്റ വെട്ടാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്, കാരണം ഈ പറഞ്ഞ പോലെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ അങ്ങനെ ബൂബു പക്ഷെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ബൂബു ഇത്ര അടങ്ങിയിരിക്കുമെന്ന്. ഒന്നാമത് നമ്മൾ ഈ സൗണ്ടും കാര്യങ്ങളോടൊക്കെ ചെറുപ്പത്തിൽ തന്നെ അവരെ കൺവീനിയൻ്റ് ആക്കി. ഇപ്പം ഞാൻ മിക്സിയൊക്കെ യൂസ് ചെയ്യുമ്പം ബൂബുവിനെ എടുത്തോണ്ട് എനിക്ക് വേറെ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടുകളോടൊന്നും പേടിയില്ല. സാധാരണ ഈ ഒരു ട്രിമ്മറിൻ്റെ സൗണ്ട് വരുമ്പം പൊതുവേ പിള്ളേർക്കൊരു പേടിയുണ്ടാവും. അപ്പോൾ ഇവൾക്ക് ആ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കാമായിട്ട് പുള്ളിക്കാരി ഇരുന്ന് തന്നു. പിന്നെ മുടി ഫുൾ പോയി കഴിഞ്ഞപ്പോൾ തൊട്ടപ്പോൾ അവൾക്ക് ആ ഒരു ടെക്സ്ചർ ഡിഫറൻസ് വന്നപ്പോൾ കുറച്ച് ഇറിറ്റേറ്റഡ് ആയി. അവിടെ നിന്ന് എഴുന്നേക്കണം, എന്താ സംഭവം എന്നൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. തൊട്ട് നോക്കിയപ്പോൾ മുടിയില്ല അങ്ങനെയൊക്കെ. പക്ഷെ അല്ലാതെ ഒരു രീതിയിലും അവൾ ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നില്ല. പിന്നെ നമ്മൾ വീട്ടിൽ ടി വിയും പാട്ടും ഒക്കെ വെച്ച കാരണം കുറച്ചൊക്കെ അതിലൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ ഇരുന്നു. പിന്നുള്ളൊരു കാര്യം, പിള്ളേരുടെ കംഫർട്ടാണല്ലോ ഏറ്റവും പ്രധാനം. ഇപ്പം ഞാൻ തുണി പോലും മേത്തിടാഞ്ഞ് അവർക്കൊരു അൺകംഫർട്ടബിൾ ആയിക്കഴിഞ്ഞാൽ, നമ്മളൊരു പുതിയൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അവർക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരാദ്യം തന്നെ ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടനെ കൊണ്ട് തന്നെ മുടി മൊട്ടയടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അവർക്ക് അറിയുന്ന ഒരാളാണ്, ചേട്ടൻ അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പം നാച്ചുറലി അവർ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരിക്കും. നമ്മളറിയാത്ത ഒരാളിനെ കൊണ്ട് പെട്ടെന്ന് തലയൊക്കെ മുട്ടയടിപ്പിക്കാനുള്ള ഒരു മെഷീനുമായിട്ടൊക്കെ വരുന്ന സമയത്ത് പിള്ളേർ ഭയങ്കര പാനിക്കാവും. അപ്പോൾ അതുകൊണ്ട് പെഗുവിൻ്റെയും ബൂബുവിൻ്റെയും രണ്ടുപേർക്കും ചേട്ടൻ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ പെഗു ബേബിയാണ്. പെഗുവിൻ്റെ മുടി ഞങ്ങൾ നമ്മൾ നമ്മുടെ തറവാട്ട് വീട്ടിൽ വെച്ചിട്ടാണ് മുടി കട്ട് ചെയ്തത്. അപ്പോൾ പെക്കിയാണ് ഈ നിൽക്കുന്നത്. രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു പെഗുവിന്റെ വീഡിയോ ഒന്ന് തപ്പി കണ്ടുപിടിക്കാം, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എന്തായാലും മൊട്ടയടിക്കൽ പരിപാടി കഴിഞ്ഞു. ബൂബുവിനെ കണ്ണാടി കൊണ്ട് കാണിച്ചു. പക്ഷേ ബൂബുവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എന്താണെന്ന് അറിയത്തില്ല. ബൂബു സർപ്രൈസ്ഡ് ഒന്നും ആയില്ല. ഞാൻ വിചാരിച്ചു സർപ്രൈസ്ഡ് ആവുമെന്ന്. അപ്പോൾ അങ്ങനെ എന്തായാലും ബൂബുവിനെ മൊട്ടയടിക്കൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത് കാണുമ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യുമായിരിക്കും, ഇങ്ങനെയല്ല മുട്ടയടിക്കേണ്ടത്, മുട്ടയടിക്കുമ്പോൾ ഷേവ് ചെയ്യണം, എന്നാലാണ് നല്ല മുടി വളരുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ ഇതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല. പിന്നെ മാത്രമല്ല ഷേവ് ചെയ്യുന്നത് ഭയങ്കര ഡേഞ്ചറാണ്, പിള്ളേരുടെ തല മുറിഞ്ഞാലോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ചൂടൊന്ന് ശമിക്കാൻ വേണ്ടിയിട്ട് ആ മുടിയൊന്ന് കളഞ്ഞു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ചേച്ചി ഭയങ്കര തലോടലൊക്കെയാണ്, ചേച്ചിക്ക് വിഷമമുണ്ട്, എന്നാൽ ഓക്കെയാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ബൂബുവിനെ മുട്ടയടിക്കൽ പരിപാടി കഴിഞ്ഞു. ബൂബുവിന്റെ ഈ മുട്ടത്തല മുഖം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.